Thrissur അകമലയിൽ ഭൂമിയുടെ കിടപ്പ് ഏറെ അപകടകരമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഇന്ന് സ്ഥലം സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. മാറിപ്പോയവർ ഇവിടെ തിരിച്ചു വരാറായിട്ടില്ലെന്നാണ് വിലയിരുത്തൽ.
ഒരു എൺപത്തൊന്ന് കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ, അര കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധുവീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്. എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല.
ഭൂനിരപ്പ് പരമാവധി ഇരുപത്തിരണ്ട് ഡിഗ്രി വരെയാണ് അപകടമില്ലാത്ത അവസ്ഥ. എന്നാൽ ഇവിടെ മുപ്പത്തിയൊൻപത് ഡിഗ്രി വരെ ചെരിഞ്ഞാണ് ഭൂമിയുടെ കിടപ്പ്. അശാസ്ത്രീയ റബ്ബർ കൃഷിയും ഭീഷണിയായിട്ടുണ്ട്. ചെരുവുള്ളിടങ്ങളിൽ മഴക്കുഴികൾ പാടില്ലെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടിട്ടില്ല. വലിയ തോതിൽ മഴവെള്ളം കുന്നിൻ മുകളിൽ ശേഖരിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. കടുത്ത മർദ്ദം മൂലം ഇതൊന്നാകെ തള്ളി പുറത്തേക്ക് വരാനും സാധ്യതയുണ്ട്. കുന്നിൻ മുകളിൽ മൂന്ന് കിണറുകളുമുണ്ട്. ഇതും അപകട ഭീഷണിയാണ്. മേൽമണ്ണ് രണ്ട് മുതൽ ഏഴ് മീറ്റർ വരെ കനമുള്ളതാണെന്നും ദുരന്ത സാധ്യത ഇരട്ടിപ്പിക്കുന്നു. ഇതിനകം തന്നെ ഭൂമിയെ ദുർബലാവസ്ഥയിലാക്കി മൂന്ന് സ്ഥലത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. മണ്ണിടിച്ചാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നും വാസയോഗ്യമല്ല പ്രദേശമെന്നുമാണ് വിദഗ്ധ സംഘത്തിന്റെ അഭിപ്രായം.